അഭിവന്ദനായ പ്രിയപ്പെട്ട ബഹുമാന്യനായ ഇമാം സ്വാമിജി, മറ്റ് മത സാംസ്കാരിക നേതാക്കന്മാരെ, ഈ സത്യാഗ്രഹത്തിന് ഇതിലൂടെ സത്യാഗ്രഹമിരിക്കുന്ന ശ്രീ പത്തനംതിട്ടയുടെ MP Shri Anto Antony MP, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ, ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ഏവരുമേ, നിങ്ങൾക്കെന്റെ സ്നേഹ വന്ദനം. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമ്മേളനം ഇന്ന് ഈ റാന്നിയിൽ നടക്കുന്നത് എന്ന് നമുക്ക് അറിയാം. കേരളത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കുമ്പോൾ തീരദേശമെന്നോ ഇടനാടെന്നോ മലനാടെന്നോ വ്യത്യാസമില്ലാതെ വന്യമൃഗങ്ങൾ മനുഷ്യന് നേരെ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമ്പോൾ ഏറ്റവും അടുത്ത ദിവസം രണ്ട് ജീവനുകൾ നമ്മുടെ തൊട്ടപ്പുറത്ത് കണമലയിൽ പോത്തിന്റെ ആക്രമണത്തിൽ നിന്ന് പൊലിയുകയുണ്ടായി. അതേ ദിവസം തന്നെ അഞ്ചലിലും ഒരു മനുഷ്യ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം മലയോര മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിക്ക് നോക്കി നിൽക്കുവാൻ സാധിക്കുക? മലയോര മേഖലയിലെ ജനങ്ങളൊക്കെ വലിയ കുടിയേറ്റക്കാരാണെന്നും മലയോര മേഖലയെ നശിപ്പിച്ചവരാണെന്നും കസ്തൂരിരംഗന്റെ മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെയൊക്കെ പിൻബലത്തിൽ പശ്ചിമഘട്ടത്തെ ഒന്നടങ്കം ഇല്ലാതാക്കിയത് മലയോര കർഷകരാന്ന് പറയുമ്പോൾ മലയോര കർഷകരുടെ ശബ്ദം ഉയരേണ്ടത് അനിവാര്യം തന്നെയാണ്. മലയോര കർഷകരുടെ ശബ്ദം ഇനിയും ഈ നാളുകളിൽ ഈ തെരുവോരങ്ങളിൽ മുഴങ്ങിക്കേൽക്കേണ്ടത് തന്നെയാണ്. മലയോര ജനതയുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുന്നതിന് വെളിച്ചത്തിലാണ് ഇന്നിവിടെ ഈ വേദിയിൽ ഞാൻ ആയിരിക്കുന്നത്. മലയോര ജനതയോട് സംവദിക്കുമ്പോഴും അവരുടെ പ്രശ്നങ്ങളെ പഠിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മലയോര ജനത എന്ന് പറയുന്നത് ഇന്നലെയോ മിനിഞ്ഞാന്നോ കുടിയേറിയവരല്ല, പിന്നെയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവൻ നിലനിർത്തുവാൻ വേണ്ടി മലയോര മേഖലയിലേക്ക് കുടിയേറിയവരാണ് അവർ. അവർ സ്വയം കുടിയേറിയതല്ല, പിന്നെയോ അന്നത്തെ ഭരണ നേതൃത്വം കൊടുത്ത അവകാശത്തിന്റെ ബലത്തിലാണ് അവർ ഈ മലയോര മേഖലയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി കുടിയേറിയവരല്ല മലയോര ജനത. അവരുടെ പിന്മുറക്കാർ ഇന്ന് വേദന അനുഭവിക്കുമ്പോൾ കണ്ടില്ലെന്നോ കേട്ടില്ലെന്നോ നോക്കി നിൽക്കുവാൻ നമുക്കാകില്ല. അതുകൊണ്ട് സമരത്തിന്റെ ഏത് വിധേനയും കടന്നു പോകണമെങ്കിൽ പോവുക തന്നെ ചെയ്യണം. 2-3 ദിവസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നത് ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. കണമലയിലെ രണ്ട് ജീവനെടുത്ത് കഴിയുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്, ഞങ്ങൾ സ്കെച്ച് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ കുറച്ച് കളിക്കുടുക്കയും ബാലരമയും ഒക്കെ ഞങ്ങളും വാങ്ങിച്ചു തരാം, സ്കെച്ച് ചെയ്ത് കളറടിച്ച് പഠിക്കുക. ആനയും പുഴയും പുഴുവും ഒക്കെ കളിക്കുടുക്കയിലൊക്കെ കാണും, കളറടിച്ച് പഠിച്ചോ. എന്തേ ആ ഉദ്യോഗസ്ഥന് നേരെ ഒരു നടപടി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഹാഷ്ടാഗുകൾ വന്നില്ല?
ഫേസ്ബുക്കുകളിൽ എന്തിനും ഏതിനും കൊത്തിക്കുറയ്ക്കുന്ന നവമാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുന്ന എന്തേ ബുദ്ധിജീവികൾ ആരും ആ വ്യക്തിക്കെതിരെ സംസാരിച്ചില്ല. മറിച്ച് ആ കാട്ടുപോത്തിനെ കൊല്ലണമെന്ന് ആരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ ആ വ്യക്തിക്കെതിരെ നിയമമെടുക്കുന്ന നാടായത്. എന്തേ ജയൻ എന്ന് പറയുന്ന മനുഷ്യന് വേണ്ടി ഞങ്ങൾ സ്കെച്ച് ചെയ്തിട്ടുണ്ട്, പട്ടിയെ പോലെ തല്ലുമെന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് അധികാര ധാർഷ്ട്യം മുൻപോട്ട് കടന്നു പോകുമ്പോൾ എന്തേ ആ വ്യക്തിക്കെതിരെ ഒരു കേസ് പോലും എടുക്കുന്നില്ല? തങ്ങളുടെ കൂടെയുള്ളവരുടെ രണ്ടു ജീവനുകൾ നഷ്ടപ്പെട്ടപ്പോൾ സമരം ചെയ്തതിന്റെ പേരിൽ കണ്ടാലറിയാവുന്നവരുടെ പേരിൽ 45 പേരുടെ കേസ്. ആരെയാ വെല്ലുവിളിക്കുന്നേ? ആരെയാ കേസൊക്കെ എടുത്ത് വെല്ലുവിളിക്കുന്നേ? മലയോര ജനത ഒന്ന് ഇറങ്ങിയാൽ, ഒന്ന് മനസ്സ് വെച്ചിറങ്ങിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. പക്ഷേ ഇറങ്ങാത്തത് പേടിച്ചിട്ടൊന്നുമല്ല. ഇന്നലകളിൽ മണ്ണിലോടും മലമ്പാമ്പിനോടും മലമ്പനിയോടും ഒക്കെ പടവെട്ടിക്കൊണ്ട് അവര് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പിൻതലമുറക്കാർക്കും അറിയാം ഇതിനൊക്കെ പരിഹാരം കണ്ടെത്തുവാൻ. ഇന്ന് പ്രിയപ്പെട്ട MP ഇവിടെ സത്യാഗ്രഹം ഇരിക്കുമ്പോൾ MP-യുടെ മുൻപാകെ വെക്കുവാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. സ്വാഭാവികമായിട്ട് വനത്തിനുള്ളിൽ ഇവയെ നിലനിർത്തണം, അതിന് യാതൊരു സംശയമില്ല. വനത്തിന് പുറത്തേക്ക് വരുന്നത് റവന്യൂ ഭൂമിയാണ്, അത് ഇവിടുത്തെ ഫോറസ്റ്റിന്റെ ഭൂമിയല്ല. റവന്യൂ ഭൂമിയാണെങ്കിൽ റവന്യൂ ഭൂമിയുടെ മേൽ അവകാശമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ മൃഗങ്ങളുടെ നേരെ നടപടിയെടുക്കാനുള്ള അനുവാദം നേടിയെടുക്കണം. അത് എക്സിക്യൂട്ടീവ് ചെയ്യാൻ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവകാശം കൊടുക്കണം. അല്ലാതെ ഇവിടുത്തെ റവന്യൂ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കണമെന്ന് വനപാലകരോട് പറയുന്ന ഗതികേട് മാറ്റിയെടുക്കണം. ഇവിടെ സ്വാഭാവികമായിട്ടുള്ള വനങ്ങൾ നഷ്ടപ്പെട്ടു. എനിക്ക് മുമ്പേ സൂചിപ്പിച്ചു കഴിഞ്ഞു, തേക്ക് മരങ്ങളും മറ്റു മരങ്ങളുമൊക്കെ വെച്ച് സ്വാഭാവികത നഷ്ടപ്പെടുത്തി. സ്വാഭാവികത നഷ്ടപ്പെട്ടു കഴിയുമ്പോൾ അവര് കാടിന് വെളിയിലേക്ക് ഇറങ്ങും. പക്ഷേ വനം വെച്ചുപിടിപ്പിക്കണമെന്ന് പറയുന്നവര് അവരുടെ അവകാശ ഭൂമിയിൽ വെട്ടിനിരത്തി മുക്കിന് മുക്കിന് ചായക്കട പോലെ ഫോറസ്റ്റ് സ്റ്റേഷനുകൾ വെച്ചുപിടിപ്പിച്ചുകൊണ്ട് ഇതൊക്കെ കാടായിരുന്നു എന്നൊരു പ്രതീതി തീർക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുമ്പോൾ നമ്മൾ എന്താണ് ഇതിനൊക്കെ കണ്ട് പറയേണ്ടത്? വനം വർദ്ധിപ്പിക്കണം, യാതൊരു സംശയമില്ല. വനം വേണം, യാതൊരു സംശയമില്ല. നാളിതുവരെ ഈ കേരളത്തിന്റെ മണ്ണിൽ വനം കുറയുന്നില്ല. സംസ്ഥാന നിയമസഭയ്ക്കകത്ത് വെച്ച കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ വനം കൂടുകയാണ്. കുടിയേറ്റ ജനത മലയോര മേഖലയിൽ ഇറങ്ങിപ്പോവുകയാണ്. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ വേണ്ട പോരാത്തതിന് ബഫർ സോൺ വരുന്നു. ഇനി ബഫർ സോൺ വിഷയത്തിൽ ഒരു തീരുമാനമെത്തിയ എക്കോളജിക്കൽ സെൻസിറ്റീവ് ഏരിയ വീണ്ടും ESA കിടക്കുന്നു. ഒരു തരത്തിലും മലയോര ജനതയ്ക്ക് ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറ്റപ്പെട്ടു പോകുമ്പോൾ ഏതു വിധേനയും ഞങ്ങൾ മലയോര ജനത പ്രതിഷേധിച്ചിരിക്കും. ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്, വ്യക്തമായ രാഷ്ട്രീയ ബോധ്യങ്ങളുമുണ്ട്. പക്ഷേ ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഞങ്ങളെ ആര് സംരക്ഷിക്കുന്നുവോ, ഞങ്ങളെ ആര് സഹായിക്കുന്നുവോ അവർക്കൊപ്പം ഞങ്ങൾ നിൽക്കും.
അതിന് യാതൊരു സംശയമില്ല. ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇന്നുച്ചയ്ക്ക് പറഞ്ഞ് വൈകിട്ട് തിരുത്തുന്ന രാഷ്ട്രീയ നിലപാടൊന്നും ഞങ്ങൾക്കില്ല. പറഞ്ഞത് പറഞ്ഞത് തന്നെയാ. ഞങ്ങളെ ആര് സഹായിക്കുന്നുവോ, ഞങ്ങളെ ആര് സംരക്ഷിക്കുന്നുവോ, മലയോര ജനതയുടെ നൊമ്പരങ്ങളെ ആരേറ്റെടുക്കുന്നോ അവരുടെ ഒപ്പം ഞങ്ങളുണ്ടായിരിക്കും. അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് മലയോര ജനതയുടെ പ്രശ്നങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് മുൻപോട്ട് പോകാമെന്ന് ആരും വിചാരിക്കണ്ട. വനത്തിനുള്ളിൽ പെരുകുന്ന മൃഗങ്ങളെ കൊന്നുകളയണം. എന്തിനതിനെ സംരക്ഷിക്കണം? വിദേശ നാടുകളിലൊക്കെ പോയി വികസനത്തെ കുറിച്ച് പഠിക്കണമെന്നൊക്കെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞ് യാത്ര പോകുമ്പോൾ എന്തേ അവിടുത്തെ വനനിയമങ്ങളെ കുറിച്ച് പഠിക്കുന്നില്ല? അവിടെ പെരുകുന്ന മൃഗങ്ങളെ കുറിച്ച് പഠിക്കുന്നില്ല. അവിടെ പെരുകുന്ന മൃഗങ്ങളെ അവരെ കൊന്നുകളയും. ഏറ്റവും അടുത്ത നാളുകളിൽ ഓസ്ട്രേലിയയിൽ 3 ലക്ഷം ഒട്ടകത്തെയാ കൊന്നുകളഞ്ഞത് പെരുകതിന് പേരിൽ. എന്തേ നമ്മുടെ നാട്ടിലും കാടിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമായിട്ട് മൃഗങ്ങൾ പെരുകുമ്പോൾ കൊന്നുകളയുവാനുള്ള നിയമമില്ല. 1972 നിയമമുണ്ടാക്കിയ അതേ ആളുകൾക്ക്, അവരുടെ പിന്മുറക്കാർക്ക് 2023 ആ നിയമം ഭേദഗതി ചെയ്യാൻ അവകാശമില്ല എന്ന് ആരെയാ പറഞ്ഞ് പേടിപ്പിക്കുന്നത്? ആരെയാ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്? 2023 1972 നിയമം തിരുത്തുവാൻ അവകാശമുണ്ടെങ്കിൽ അത് തിരുത്തണം. അത് തിരുത്താതെ മലയോര ജനതയും കുടിയേറ്റ കർഷകരെയും സംരക്ഷിക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞ് കോഴി തന്റെ ചിറക് വിരിക്കുന്നത് പോലെ വന്ന് കയറിക്കൂ എന്ന് പറഞ്ഞാൽ ആരും കയറുകയില്ല. വ്യക്തമായ നടപടികൾ എടുത്തുകൊണ്ട് തിരുത്തുകയാണെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ മറിച്ച് ചിന്തിക്കും. യാതൊരു സംശയമില്ല. കാട്ടിനുള്ളിൽ പെരുകുന്നതിനെ നാട്ടിലേക്ക് ഇറങ്ങി വരാതെ സംരക്ഷിക്കണം. ജൈവ ഫെൻസിങ്ങുകൾ കൊണ്ട് വെച്ചുകൊണ്ട്, മുളയോ അല്ലെങ്കിൽ നാരകമോ കൊണ്ടുവച്ചുകൊണ്ട് അത് കിളിച്ചു വരുന്നതിന് മുമ്പ് മൃഗങ്ങൾ വെളിയിൽ ചാടും. ഇന്ന് ഈ നാട്ടിൽ കൂടെ നടക്കുന്ന പന്നികളൊന്നും കാട് കണ്ടിട്ട് പോലുമില്ല. കാട്ടുപന്നികളാണെന്ന് പറഞ്ഞ് നാട്ടിൽ കൂടെ നടക്കുന്ന നാട്ടുപന്നികളാണേ. റബ്ബറിന്റെ വിലയില്ലാതെ പോയ കർഷകന്റെ ഭൂമിയിൽ പെറ്റുപെരുകിയ പന്നികളാതൊക്കെ. അന്ന് കാട്ടുപന്നിയൊന്നുമല്ല, അതിനെയൊക്കെ കൊന്നുകളയണം. കൊല്ലേണ്ടതിനെ കൊല്ലണം, വളർത്തേണ്ടതിനെ വളർത്തണം. കർഷകൻ വിചാരിച്ചാൽ ഇത് രണ്ടും നടക്കും. ആ ഒരു ഗതികേടിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകരുത് എന്ന് ഈ വേദിയിൽ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട MP-യുടെ നേതൃത്വത്തിൽ ഈ സത്യാഗ്രഹം നടക്കുമ്പോൾ രണ്ടാമത് തവണയാണ് MP-യുടെ വേദിയിൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് ആരും എന്നെ ഒരു ലേബൽ ഇട്ട് ചിത്രീകരിക്കരുതെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനു മുമ്പും MP-യുടെ വേദിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ലേബലിട്ട് എന്നെ ചിത്രീകരിക്കരുത്. ഞങ്ങളെ ആര് സംരക്ഷിക്കുന്നു അവരുടെ കൂടെ ഞങ്ങൾ നിൽക്കും. ഒരിക്കൽ കൂടെ എല്ലാ അഭിവാദ്യങ്ങളും പിന്തുണകളും പ്രഖ്യാപിക്കുന്നു. ഈ ഒരു കൂടിവരവ് വെറുതെയായി പോകരുതെന്ന് ആശംസിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. മലയോര ജനതയ്ക്ക് ജീവിക്കണം, ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടണം. ഇല്ല എങ്കിൽ കർഷകൻ വിചാരിക്കണം ആര് വളരണം ആര് വീഴണം. ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നൊരു ചൊല്ലുണ്ടെങ്കിൽ ചിലതൊക്കെ ചീയും, ചിലതിനൊക്കെ വളമായിരിക്കും. ജയ് ഹിന്ദ്.